Bigg Boss Malayalam season 6ന്റെ ഏറ്റവും പുതിയ പ്രൊമോ വീഡിയോ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ജിന്റോ ജാസ്മിൻ ഫൈറ്റിനെ ലാലേട്ടൻ പൊരിക്കുന്നത് കാണാൻ കാത്തിരുന്ന പ്രേക്ഷകർക്ക് ഒരു സർപ്രൈസ് ആയിരുന്നു പുതിയ പ്രൊമോ വീഡിയോയിലൂടെ ലഭിച്ചത്. കൺഫെഷൻ റൂമിൽ മാസ്കിട്ട ഒരു അതിഥിയെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ വീഡിയോ തുടങ്ങുന്നത്. ജിന്റോ കൺഫെഷൻ റൂമിന്റെ വാതിൽ തുറന്ന് മാസ്കിട്ട ആ വ്യക്തിയുടെ അടുത്തേക്ക് വന്നിരിക്കുന്നതും അയാളെ പുറത്തേക്ക് മത്സരാർത്ഥികളുടെ അടുത്തേക്ക് ജിന്റോ കൈ പിടിച്ചുകൊണ്ട് വരുന്നതും വീഡിയോയിലുണ്ട്. ആ വ്യക്തിയെ കണ്ടതോടെ മത്സരാർത്ഥികളെല്ലാം വലിയ അമ്പരപ്പിലായിരുന്നു. മത്സരാർത്ഥികൾക്ക് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ആ മുഖം മൂടി മാറ്റിക്കോളാൻ ലാലേട്ടൻ പറയുന്നതും മത്സരാർത്ഥികളെല്ലാം അമ്പരക്കുന്നതും പ്രൊമോ വീഡിയോയിൽ കാണാം. എന്നാൽ ആ വ്യക്തി രതീഷ് കുമാർ ആണെന്നുള്ള കാര്യം ഒട്ടുമിക്ക പ്രേക്ഷകരും മനസ്സിലാക്കി കഴിഞ്ഞു. രാവിലെ തന്നെ രതീഷ് കുമാർ ബിഗ് ബോസിനകത്തേക്ക് കയറാൻ പോകുന്നു, ചെന്നൈയിലെത്തി എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ബിഗ് ബോസ് മത്സരാർത്ഥി നാദിറ മെഹ്റിൻ അടക്കമുള്ളവർ ഈ വിവരം പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ബിഗ് ബോസ് മലയാളത്തിന്റെ പല സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലും രതീഷ് കുമാറിന്റെ റീ എൻട്രി ചർച്ചയായിരുന്നു. ഏതായാലും ഈ വീക്കെൻഡ് എപ്പിസോഡ് പ്രേക്ഷകർക്ക് കാണാനുള്ള ആവേശവും ഇപ്പോൾ കൂടിയിരിക്കുകയാണ്. അതേസമയം bigg boss malayalam season 6ലെ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ വലിയ ഓളമുണ്ടാക്കിയ താരമായിരുന്നു രതീഷ് കുമാർ. എന്നാൽ ഓളം കുറച്ച് കൂടിപ്പോയതിനാൽ രതീഷിനെ ഷോയിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. ആരാധകരെയും സഹതാരങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ചതായിരുന്നു രതീഷിന്റെ പുറത്താകൽ. ശക്തരായ മത്സരാർത്ഥികളായ സിബിനും പൂജയും ഒക്കെ പുറത്തായതോടെ ബിഗ് ബോസ് ലൈവോ എപ്പിസോഡോ ഒന്നും തന്നെ കാണാൻ പ്രേക്ഷകർക്ക് ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രതീഷിന്റെ re-entry bigg boss ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്ത കൂടിയാണ്. നിലവിൽ ബിഗ് ബോസ് വീട്ടിലെ എന്റർടൈൻമെന്റ് ഫാക്ടർ ഉയർത്താൻ രതീഷിന് സാധിക്കുമെന്നാണ് ഏവരുടെയും പ്രതീക്ഷ. ആദ്യ ആഴ്ച അകത്തും പുറത്തും വിമർശനം നേരിട്ട താരം കൂടിയാണ് രതീഷ് കുമാർ. പുറത്തു വന്ന ശേഷം താൻ കുറച്ചധികം ഓവറായി പോയെന്നും യഥാർത്ഥ താൻ ഇങ്ങനെയല്ലെന്നും ഗെയിമിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണയാണ് തന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചതെന്നുമൊക്കെ രതീഷ് കുമാർ പറഞ്ഞിരുന്നു. ഇനി ഒരു അവസരം ലഭിക്കുകയാണെങ്കിൽ വീണ്ടും ബിഗ് ബോസിലേക്ക് പോകുമെന്നും താനായി തന്നെ ഇനി നിൽക്കുമെന്നും രതീഷ് കുമാർ പറഞ്ഞിരുന്നു. രതീഷ് തിരികെ വരികയാണെങ്കിൽ മുൻപത്തേതിൽ നിന്നും വ്യത്യസ്തമായിരിക്കുമോ അദ്ദേഹത്തിന്റെ ഗെയിം പ്ലാൻ എന്ന് കണ്ടു തന്നെ അറിയണം. തനിക്ക് പിഴച്ചത് എവിടെയാണെന്ന് മനസ്സിലാക്കിയാണ് രതീഷ് കുമാർ ഇപ്പോൾ ബിഗ് ബോസിലേക്ക് കയറാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ പോലെ തന്നെ രതീഷിന്റെ വെറുപ്പിക്കലൊന്നും കാണില്ല ഇനി എന്നുള്ള കാര്യവും ഉറപ്പിക്കാം. അത് എവിക്റ്റായ ശേഷം രതീഷ് കുമാർ പറഞ്ഞ കാര്യവുമാണ്. തിരികെ വരുന്ന രതീഷിനോടുള്ള വീട്ടിലെ മറ്റ് സഹതാരങ്ങളുടെ സമീപനവും എങ്ങനെയായിരിക്കുമെന്നതും കണ്ടു തന്നെ അറിയണം. മാത്രമല്ല, ജിന്റോയുമായുള്ള രതീഷിന്റെ കൂട്ടുകെട്ട് വീണ്ടും ബിഗ് ബോസ് വീട്ടിൽ കാണാൻ സാധിക്കുമോ എന്നും ആരാധകർ ഉറ്റുനോക്കുന്നുണ്ട്. രതീഷ് കുമാറിനെ സ്വീകരിക്കാൻ ജിന്റോയെ തന്നെയാണ് ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിട്ടിരിക്കുന്നത്. ഏതായാലും തുടർന്നും ജിന്റോയും രതീഷ് കുമാറിന്റെയും സൗഹൃദം ഹൗസിൽ കാണാനുള്ള അവസരവും ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.